ഈ ഓരോന്ന് കാണുമ്പോഴും ഐഡിയാസ് അതിനുവേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ഒരു ഗാലറി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്.
ആ ആ
അപ്പോൾ കാണുമ്പോൾ അയ്യോ നമ്മൾ കളയുന്ന സാധനം ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ, അത് മാത്രം മതി.
ഉം
പിന്നെ അവരുടെ ആ മെൻ്റൽ ഹാപ്പിനെസ് ഉണ്ടല്ലോ, ഈ ടൈം നമുക്ക് ഇത് ഇത് ശരിക്കും ബിസിനസ് തുടങ്ങുന്നവർക്കും നല്ലതാണ്, തുടങ്ങുന്നവർക്ക്.
ഉം ആന്നാന്ന്.
ഏ ഇത് കണ്ടോ, ആ ഒരു സ്റ്റെയർ കേസിൻ്റെ ഒരു സാധനം നമുക്ക് വേണ്ട, അതിൻ്റെ ആ തടിയാണ്, അത് കളയാനടുത്ത് വെച്ചിരുന്ന സംഭവത്തിന് ഞാൻ ഓർത്തു ഇതിലാ പിസ്താ ഷെല്ലൊട്ടിച്ച് അതിലിതാ കുറച്ച് ഗം അപ്ലൈ ചെയ്ത്.
ഉം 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 എനിക്ക് അത്ഭുതങ്ങളുടെ ലോകത്താ ഞാനിപ്പോ നിൽക്കുന്നത്. ചേച്ചി ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തോണ്ട് വരുവാണ്. ഞാൻ വിചാരിച്ചത് സാധാരണ ഒരു ഇതായിരിക്കുന്നത്, ഇത് അങ്ങനത്തെ അല്ല.
അല്ലല്ല, ഇത് ശരിക്കും ഞാൻ പറയാം, ചപ്പാത്തി ഉണ്ടാക്കിയപ്പോഴേ അതിൻ്റെ ബാ ബാക്കി കുറച്ച് മാവ് വന്നതിന് അതിനൊരു പട്ടിയ ഉഴുന്നാണിത്, രണ്ട് കണ്ണ് ഉഴുന്നാണ്.
ആ ആ ആ
ഇത് തൊണ്ടാണ്, തൊണ്ടിൻ്റെ പുറത്ത് പാറപ്പുറത്തിരിക്കുന്ന പോലെ തോന്നൂലേ, വേണ്ടി വന്നാൽ വിചാരിച്ചാൽ തോന്നും.
പിന്നെ ഇത് ശരിക്കും ഞാൻ ചേച്ചി നമ്മുടെ എല്ലാം വീടുകളിൽ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ അതിനെയൊക്കെ വേസ്റ്റാക്കി കളയുമല്ലോ.
ആ അതാണ്
ആ വേസ്റ്റാക്കിയതിനെ അലങ്കാര വസ്തുക്കളാക്കി മാറ്റാൻ കഴിവുള്ള ഒരു ചേച്ചിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലേഖ ചേച്ചി, Lekha Radhakrishnan.
നമ്മുടെ സാക്ഷാൽ ലേഖ ചേച്ചി Radhakrishnan.
അപ്പം ഞാൻ ലേഖ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ വീട്ടമ്മയും ഉദ്യോഗസ്ഥയായ ഒരു സ്ത്രീയുടെ കഴിവാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഓരോ വീട്ടമ്മമാരും ഓരോ കുഞ്ഞുങ്ങൾ വരെ ഇത് കണ്ടിരിക്കേണ്ടതാണ്. നിങ്ങളിൽ നമുക്ക് ഇല്ലാത്ത ഓരോ ഐഡിയാസ് നം ഇതുവഴി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ചേച്ചിയുടെ ഓരോ ക്രിയേഷൻസും നമുക്ക് കണ്ട് മനസ്സിലാക്കാം. വെറുതെ ഇരിക്കത്തില്ല, വെറുതെ ഇരിക്കാത്തതിൻ്റെ തെളിവുകളാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കാം.
തീർച്ചയായിട്ടും അതെ അതെ.
മീനിൻ്റെ ചേച്ചി ഇപ്പോൾ കൂടുതലായിട്ട് എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചത്?
ഞാൻ മെയിൻലി ഫിഷ് വേസ്റ്റ്, അതാണ് ഇതിൻ്റെ ഒരു ആകർഷകമായിട്ട്.
ആ ഓ
ബാക്കി വേസ്റ്റുകൾ മിക്കവാറും എല്ലാവരൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ തുടക്കവും അങ്ങനെയായിരുന്നു.
ആ ആ ആ മീനിൻ്റെ
ശരിക്കും പറഞ്ഞാൽ അതൊരു മിറക്കിൾ പോലത്തെ ഒരു തുടക്കമായിരുന്നു. എല്ലാം ഞാൻ എന്ന് വെച്ചാൽ ഫിഷ് ഞാൻ ഫ്രൈ ചെയ്യാൻ എടുത്തപ്പോൾ അത് നല്ല മസാല പുരട്ടി വെച്ചപ്പോൾ എൻ്റെ കണ്ണിൽ പെട്ടെന്ന് അതിനെ ഒരു എന്തോ ഒരു പൂ പോലെ തോന്നുന്നതാണ്, പുഷ്പം പോലെ തോന്നിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിനെ ഒന്ന് ക്യാമറയിൽ പകർത്തി.
ആ ഉം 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 അതായിരുന്നു.
തുടക്കം അതായിരുന്നു. അതുവരെ എനിക്ക് ഒരൊറ്റ ആർട്ട് വർക്കും ഒന്നും അറിയില്ല, പഠിച്ച ആളുമല്ല.
ഉം
എന്നിട്ട് ഇതൊരു രണ്ടായിരത്തി പതിനാലിലായിരുന്നു ആക്ച്വലി അത് തുടങ്ങിയത്.
ഓ അത് ശരി.
എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ ഓഫീസിൽ കാണിച്ചപ്പോൾ അത് എൻ്റെ ഒരു ഫ്രണ്ട് അത് കമ്പ്യൂട്ടറിൽ ഇട്ടിട്ട് അയ്യോ ലേഖ മാഡം ഭയങ്കര ഡിസൈനറാവുന്നു.
ഉം
തുടക്കം അതായിരുന്നു.
ആ തുടക്കം.
ഇപ്പം ഞാൻ ഗിന്നസ് ബുക്കിൻ്റെ അവസാനം വരെ അത് അറ്റംപ്റ്റ് ചെയ്തേ ഉള്ളൂ, അവിടം വരെ എത്തി എന്നുള്ളതാണ് ഈ പറഞ്ഞത്.
ഓ ഓ എന്നാലും അവിടം വരെ എത്തിയില്ലേ?
അതെ അതെ അതെ, അത് നമ്മുടെ പ്രയത്നം.
ആ അത് കണ്ടോ, വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാരെ നിങ്ങളൊന്ന് കേക്ക് ഇതൊന്ന്. ആ മീനിൻ്റെ മുള്ളുകൾ പല രൂപത്തിൽ കാണാറുണ്ടല്ലോ, പല ഷേപ്പിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ ഓരോ രൂപത്തിലാക്കാം.
റെഡിയാണ്,
അങ്ങനെ ഐഡിയ പരമായിട്ട് ചെയ്ത കുറച്ച് ഫിഷിൻ്റെ കുറച്ച് ആർട്ട് ആ അത് കാണിക്കാം.
തീർച്ചയായിട്ടും കാണാം. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം.
ആ ശരി.
ഇതൊക്കെ കണ്ടോ, ഈ ഈ ഒരു ഈ ഒരു പർട്ടിക്കുലർ ഏരിയ മൊത്തം ഫിഷ് വേസ്റ്റാണ് കണ്ടോ.
ആഹാ ആഹാ ഇത് ഇത് ആഹാ ആ അത് ഞാൻ ആ ആ
ഞണ്ടിൻ്റെ ഇത് ഞണ്ടിൻ്റെ കാല്, ഇത് ഇതറിയാമല്ലോ, അതൊക്കെ അറിയാം.
ഇതെല്ലാം ഞണ്ടിൻ്റെ തോടുകളാണത് ഡിസൈൻ ചെയ്ത് പല പല ഡിസൈനിൽ പിസ്തയുടെ ഷെല്ലൊട്ടിക്കുക ഇങ്ങനെ.
ഉം. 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 ഉം, ഉം.
അതുപോലെ തന്നെയാണ് ഇനി ഇത് കാണിക്കുക. ഇത് കണ്ടാൽ ഇത് നെക്ലസ് ആണ്.
ഉം ഉം, ഉം.
ധൈര്യമായിട്ട് യൂസ് ചെയ്തൂടെ? ഫിഷ് ടൈലാണ് ഇതൊക്കെ.
അതെ അതെ, ഇതൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യുന്നവരുണ്ടല്ലോ.
ആ,
ആ, അവനവൻ്റെ ഐഡിയാസാണ് ഇതൊക്കെ ഫിഷിൻ്റെ.
തീർച്ചയായിട്ടും. ഇത് കണ്ടില്ലേ? ഏ അതെ അതെ. ഇത് ഒരുതരം ആ നമ്മുടെ ഈ എന്താണ് ശില്പകാർ പോലത്തെ സാധനത്തിൽ ഫിഷ് ടൈൽ ഒട്ടിച്ചതാണിത് കണ്ടോ.
ആ, ഓക്കെ.
എന്നിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യാം ഇങ്ങനെ.
ആ ഹാ ഹാ.
ഇത് എൻ്റെ ഐഡിയയിൽ ഉണ്ടാക്കിയാണ്. ആക്ച്വലി ഇത് എന്ത് വേണോ നമുക്ക് ഉണ്ടാക്കാം.
ആ,
കമ്മല, മാല, അങ്ങനെ കണ്ടോ. സ്മെല്ലില്ല, വർഷങ്ങളോളായതാണ്. സ്മെല്ല് സ്മെല്ലില്ല.
സ്മെല്ലില്ല, സ്മെല്ലില്ല. ആ ഹാ.
നമ്മൾ ഒരു അതല്ല, ഒരു അഞ്ച് സെക്കൻഡ് പോലും നമ്മുടെ ഈ ഫിഷ് വേസ്റ്റ് നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റുമോ?
അപ്പം ഇതൊക്കെ കാണുമ്പോൾ നമുക്കും ഒരു ഐഡിയ വരും.
ഇല്ലല്ലോ.
പറ്റത്തില്ല.
കണ്ടോ, ഇതെല്ലാം ഫിഷ് വേസ്റ്റുകൾ.
ആ ഹാ.
ഇതൊക്കെ കണ്ട കക്കയുടെ ആ ശരിക്കും ഇത് നമ്മുടെ ഹെയർ ക്ലിപ്പൊക്കെ ഇതിനകത്ത് വെച്ചിട്ട് നല്ല ഹെയർ ക്ലിപ്പാക്കിക്കൂടെ വേണ്ടി വന്നു.
ആ, നമ്മുടെ ചിപ്പിയുടെ ചിപ്പിയുടെ. ഓ ഓ, ഇപ്പൊ ഓരോരുത്തരൊക്കെ ഹെയർ ക്ലിപ്പ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ.
അതെ, ആ നല്ല ഡിസൈൻ.
അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് അങ്ങോട്ട്.
ആ ഹെയർ ക്ലിപ്പാക്കാം.
ഓ, കണ്ടോ ഓരോ ഐഡിയ വരുന്നത്. ഉം.
ഫിഷിൻ്റെ നമ്മുടെ അതിൻ്റെ സ്കിന്നാണ്, കട്ടിയുള്ള മീനിൻ്റെയൊക്കെ തോടുകളാണത്.
ഉം. ഉം. ഓ, ആഹാ.
അതൊരു ചെമ്പരത്തി രൂപമാക്കിയെന്നേ ഉള്ളൂ, രൂപമെന്നേ പറയാൻ പറ്റുള്ളൂ.
ആ ശരി, ചെമ്പരത്തിയുടെ മൊട്ടാക്കി.
അതെ അതെ, ഇതെല്ലാം അതേപോലെ തന്നെയാണ്. ഇതൊക്കെ കണ്ടോ?
ഇതെന്താണ് ചേച്ചി?
ആ പതിയെ, ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓ, ആ ആ ആ ആ.
തൊടുമ്പോൾ അതൊന്ന് അനങ്ങും കേട്ടോ, അത് പ്രശ്നമില്ല, അവിടെ വെച്ചിരുന്നാൽ മതി. ഇത് നമ്മുടെ ചൂര, ചൂര മീനിൻ്റെ വാലാണ്.
ഏ, കണ്ടോ, ചൂരമിന്റെ വാല് വെച്ച ഒരാള് ചെയ്തേക്കുന്നുണ്ടോ?
ഇത് സ്വന്തം വീട്ടിലെ കിട്ടിയില്ലെങ്കിൽ അയൽവാസികളൊക്കെ കൊണ്ടുതരും കേട്ടോ.
ആ, അത് ശരി ശരി.
നമ്മുടെ ഈ പാൽ കവർ തൂക്കൂലേ വീട്ടിൻ്റെ, അതേപോലെ ഞാൻ ഈ ഇവിടെ ഒരു കവർ തൂക്കി വയ്ക്കും.
ആ ആ ആ, അവരിട്ടേക്കോ?
അതിനകത്ത് അയൽവാസികളും ഈ നമ്മുടെ ഫിഷർമാൻ അയാളും വൈകുന്നേരം പോകാൻ സമയത്ത് ഈ വാലുകളൊക്കെ അവിടെ ഇട്ടിട്ട് പോകും.
ഉം. ആഹാ,
ഓഫീസിൽ വന്ന് വന്ന ഉടനെ അടുത്ത പണി എനിക്കിതാണ്.
അത് ശരി.
അടുക്കളപ്പണിയുണ്ട്, പക്ഷേ എങ്കിലും കിട്ടുന്ന സമയം അതെ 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 ഇതെല്ലാം പെയിൻറ്റ് ചെയ്ത്.
ആ, എന്നാലും നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഇതെല്ലാം ചെയ്യും. ഉം. ആ,
അപ്പം പിന്നെ ഇതിൻ്റെ ഇത് നോക്കിയാൽ സ്മെല്ലില്ല, ഫിഷ് എന്നാരും പറയില്ല. അങ്ങനെയാണ് ഈ ഇരിക്കുന്നതെല്ലാം ഫിഷ് ടൈലിൻ്റെ ടവേഴ്സ്.
അതെ അതെ. ആ, ഇല്ല. ആഹാ, വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ ഇതൊക്കെ കണ്ടിട്ട്.
പിന്നെ അതെ അതെ, ഇതാ ഇത്. പിന്നെ ഇത് കണ്ടോ, ഇത് ഞണ്ടിൻ്റെ ഞണ്ടിൻ്റെ കാലുകളാണ്.
അതെന്താണ്? ആ ആ, ഞണ്ടിൻ്റെ ആ ശരിയാണ്.
അതെ അതെ, ഞണ്ടിൻ്റെ കാല്.
ഓ, അത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ.
ആ ഞണ്ടിൻ്റെ കാല് ഇങ്ങനെ പല രൂപത്തിലാക്കി വെച്ചിട്ടുള്ള സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ വെറുതെ കളയില്ലേ, അതാണ്.
എന്റെ ദൈവമേ, ഞാൻ ഇതൊക്കെ ആലോചിക്കും, എന്തോരം ഞണ്ടിൻ്റെ തോട് എടുത്ത് കളയുകയൊക്കെ ചെയ്ത് കാലൊക്കെ ഇപ്പൊ കേട്ടോ. അത് ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ.
അതെ അതെ അതെ.
ആ, ഇതെന്താണ് ചേച്ചി ഇത് എന്നെ കൊണ്ട് കാണിക്കുന്നത്?
ഇത് ഇത് നമ്മുടെ ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന ഒരു കലമാണ്.
ആ ആ
അപ്പം ഞാനോർത്തു, അയ്യോ ഇതിനെ എന്ത് ചെയ്യണം, നമ്മുടെ ആർട്ട് ഗാലറിയിൽ വെക്കാനായിട്ട് എന്തെങ്കിലും.
ആ.
അങ്ങനെ ഇതൊക്കെ പഴയ പഴയ എന്തെങ്കിലും ഡ്രസ്സിൻ്റെ ബാക്കി വരുന്നതോ എന്തെങ്കിലും സ്വീറ്റ് പാക്കറ്റ് വാങ്ങിക്കുമ്പോൾ അതിലൊട്ടിച്ചിരിക്കുന്നതോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ സൂക്ഷിച്ച് വയ്ക്കാറുണ്ട്.
ഉം. ഉം, ബാക്കി കളറെല്ലാം കൊടുത്ത്. ആ, ഓക്കെ.
അങ്ങനെ എടുത്ത ഒരു കലമാണ് കണ്ടോ.
അങ്ങനെ ഗ്ലാസ് മിററൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട് കണ്ടോ.
അതെ അതെ.
സ്ക്രബ്ബറും ഈ സവാളയും ഉള്ളിയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ക്യാരി ബാഗാണ്, റെഡ് കളറൊക്കെ ഉണ്ടല്ലേ, അതിനെയാണ് അത്.
ആ ആ ആ ഓ
പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാകുമ്പോൾ ഞാൻ അതിനൊക്കെ എന്തെങ്കിലും റീയൂസ്
ആ ആ
അങ്ങനെ സംഭവമാണ്. ഏകദേശം എല്ലാം. അതെ, ഇതിപ്പം നമ്മുടെ ബാഡ്ജ്, നിങ്ങളൊക്കെ ഈ ബാഡ്ജ് കിട്ടുമ്പോഴേ ഈ ബാഡ്ജ് കൊണ്ടൊന്ന് വെറുതെ കളയൂലേ, അല്ലെങ്കിൽ സൂക്ഷിച്ച് വയ്ക്കുകയുള്ളൂ.
ആ അതെ അതെ. ആ
ഇതൊക്കെ നമ്മുടെ ബാഡ്ജ് കൊണ്ടുണ്ടാക്കിയ ഓരോ ഫംഗ്ഷന് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ബാഡ്ജ്.
ആ ഉം. ബാഡ്ജികളാണ്. അതിനെ അത് ഫ്ലവറാക്കി എടുത്ത്.
അതെ, അതിനെ വെറുതെ നമുക്കിങ്ങനെ ഇത് കളയുന്നതിനേക്കാൾ ഇങ്ങനെ വയ്ക്കാൻ ഒരു ഭംഗി വരൂലേ.
അതെ അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും.
അതെ. പിന്നെ ഇതും ഒക്കെ ഇതുപോലെ പഴയ സാധനങ്ങളും ക്യാരി ബാഗ്, ഇത് നമ്മുടെ മിൽമ കവറ്, പാൽ കവറ്, മിൽമയുടെ അല്ല, ഞങ്ങൾ ഒരു തരം കൊണ്ടുവരുന്ന കവറ്, വീട്ടിലെ പാൽ കൊണ്ടുവരുന്ന കവറുകളാണ് ഇതൊക്കെ.
ആ ആഹാ ആ ആ ആ
ഇത് നമ്മുടെ ക്യാരി ബാഗ് വെള്ള, ഇത് വെള്ള അത്ര ഭംഗിയില്ല എന്നാലും ഏ അതെ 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 ഇതൊക്കെ പഴയത് നമ്മളെടുത്ത് വലിച്ചെറിയുന്ന സാധനമാണ് ഈ പ്ലാസ്റ്റിക്.
ആ അല്ല, അത് ഒരു ബഞ്ചായിട്ട് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നല്ല ഭംഗിയല്ലേ? ആഹാ
അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇതുപോലെ ഗ്രേപ്സിൻ്റെ തണ്ട്, ഇത് അല്പം കേടായി, കാരണം വർഷങ്ങളോളം ആയതുകൊണ്ട് ഇത് ഗ്രേപ്സിൻ്റെ തണ്ടാണ്, മനസ്സിലായി.
ആ ആ ആ ആഹാ ആ ആ മനസ്സിലായി.
അപ്പോൾ അതിൽ തെർമോക്കോൾ ബോൾസ് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും, അത് ഒട്ടിക്കും പല കളറും.
ആ ആ അത് കളർ ചെയ്ത് വെച്ചേക്കുന്നത്.
ഇത് ഗ്രേപ്സിൻ്റെ തണ്ടാണ്,
ആ അത് കൊള്ളാം. കളർ കൊടുക്കുന്നതിലാണ് ഇതിൻ്റെ ഭംഗി വരുന്നത് അല്ലേ?
ഗ്രേപ്സ്. ഏ ആ അതാണ്, ആ കളറിലാണ്.
കളർ. അതെ, ഒന്നും വെച്ചില്ലേലും കുഴപ്പമില്ല.
ആ ഇല്ല, അതെ അതെ അതെ.
കണ്ടോ കളർ ചെയ്തപ്പോൾ എന്ത് ഭംഗി നോക്കിയേ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ വെറുതെ നമ്മൾ കത്തിച്ച് കളയോ പുറത്ത് കളയുന്ന സാധനത്തിന് നമുക്ക് ആ അതാണ്.
സത്യമാണ്, ഞാൻ ഇതൊക്കെ ചേച്ചി ഇതൊക്കെ കാണിക്കുമ്പോൾ എൻ്റെ മനസ്സിലകത്ത് പല പല കാര്യങ്ങൾ കടന്നു പോവാ.
ഇനി ഗ്രേപ്സ്, ഇനി ഗ്രേപ്സ്.
വീട്ടിൽ എന്തെല്ലാം കളഞ്ഞു എന്നുള്ളത്.
അതുപോലെ ഇതൊക്കെ എന്തെന്നറിയോ, നമ്മുടെ ഡെക്കറേഷൻ പേപ്പറിൽ ഇത് കണ്ടോ, ഇത് പറഞ്ഞാൽ കാണാൻ ഭംഗിയുണ്ടോയെന്ന് എനിക്കറിയണ്ട.
ഉം. ഉം. ഉണ്ട്.
പച്ചമുളക് ഫ്രിഡ്ജിലിരുന്നൊന്ന് കരിഞ്ഞു പോയി. അപ്പം ഞാനോർത്ത് ദൈവമേ ഇതെങ്ങനെ, അത് ഞാൻ കാണാണ്ടായിപ്പോൾ ഒരു കവറിലിരുന്ന്.
ഏ ഭംഗിയല്ല, ഞാൻ അതിശയമാണ് ഇപ്പൊ.
ആ അതിലിതാ കണ്ടോ പച്ചമുളക് കണ്ടോ, ഇത് എത്ര വർഷം വേണോ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം.
ഉം. ഈശ്വരാ.
പച്ചമുളകൊന്നും വാടിപ്പോയതാ. അതിലൊരു ചെറിയ പെയിൻറ്റിങ്ങിന് അപ്ലൈ ചെയ്ത്, അപ്പോൾ പെയിൻറ്റ് മീൻസ് നെയിൽ പോളിഷാണ്, പെട്ടെന്ന് പെയിൻ്റ് ഇല്ലെങ്കിലും നമ്മുടെ കൈ കിട്ടും.
ആഹാ. ആ ഏ, അങ്ങനെ കൊടുത്താലും മതി.
അതെ അതെ. ഇതെല്ലാം നമ്മുടെ ഡെക്കറേഷൻ, ഈ അല്ല ക്രിസ്മസിനൊക്കെ ഡെക്കറേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ശരിക്കും അത് കത്തിച്ച് കളയാനല്ലേ പറ്റുള്ളൂ.
ആ അതെ അതെ അതെ.
അതിനെയൊക്കെയാണ് ഇങ്ങനെ പലതരം പൂക്കളാക്കി.
ആ
ഇതിൻ്റെ എൻ്റെ ഒരു ബാക്കിൽ പറയാനുള്ളത് ഒന്നും പഠിച്ചിട്ടല്ല, ഒരു ആർട്ട് വർക്കും പോയി പഠിച്ചതല്ല, തനിയെ മനസ്സിൽ തോന്നുന്നു.
അതെ.
ഇതിപ്പോൾ കണ്ടോ, നമ്മുടെ സ്വർണ്ണക്കടയിൽ പോകുമ്പോഴേ നമ്മുടെ നമുക്ക് എന്തെങ്കിലും ഓർണമെൻറ്റ്സ് വാങ്ങിക്കുമ്പോൾ ഒരു ഒരു പേപ്പർ പൊതിഞ്ഞ് കിട്ടാറുണ്ട്.
ഉം. ബോഗൻവില്ല പോലെ നമുക്ക് ആക്കാം അല്ലേ?
എല്ലാം ആക്കാം, അത് ബൊഗൈൻ വില്ല പോലെ ആക്കാം.
ആ ആ ആ
ആ പേപ്പർ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ആ കടക്കാരനോട് ചോദിച്ചു, ഒരു പേപ്പർ കൂടി തരാമോ?
ആ ആ
അദ്ദേഹത്തിന് അതിശയമായിരിക്കും, ഓ ഇത് സ്വർണ്ണത്തിൽ പുതിയ ഒരെണ്ണം കൂടി. അങ്ങനെ കിട്ടിയപ്പോൾ അതിനെ അന്ന് രാത്രി ഉണ്ടാക്കിയ പൂക്കളാണ്. ഇങ്ങനെ കഥ പറയാനുണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി കഥകളാണ് ഇതെല്ലാം.
അത് ശരി. ഒരുപാട് കഥകൾ പറയാനുണ്ട്. പിന്നെ അത് മാത്രമല്ല, ചേച്ചിയാണ് ഒരുപാട് ജ്വല്ലറികൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ അതെ അതെ.
ഏ
എന്നിട്ട് ഇങ്ങനെ ഒരു ഗാലറി ആക്കി വെക്കാനും അതൊക്കെ എൻ്റെ
ആ, ചേച്ചി ശരിക്കും എന്താണ് ഉദ്ദേശിക്കുന്നത് ഇത് വെച്ചിട്ട്? ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
ഇത് ശരി, അതൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇഷ്ടം പോലെയൊക്കെ കിട്ടിയിട്ടുണ്ട്, ധാരാളം കിട്ടിയിട്ടുണ്ട്.
ആ അതെ അതെ.
അതിൽ അതിൽ കൂടെയാണ് ഞാൻ സന്തോഷം കണ്ടെത്തുകയാണ്. എൻ്റെ മെയിൻ ഉദ്ദേശം mental happiness through art by art work.
ആ ആ അതെ. ഇത്രേ. അതെ.
നമുക്ക് വാങ്ങിക്കാൻ കിട്ടില്ല പ്ലാസ്റ്റിക് ഹാരം, അത് കേടായിപ്പോയി.
ഉം. ഉം.
അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിനെ വാരി നമ്മൾ ആ ഒരു ഹാരം പുറത്തിടുമ്പോഴുള്ള ആ പരിസ്ഥിതി പ്രശ്നം മനസ്സിലോർത്തിട്ട് അതിനെ ഈ പറഞ്ഞ പോലെ നെയിൽ പോളിഷ് അടിച്ച് ഈ ഒരു ഭംഗിയുണ്ടല്ലോ കാണാൻ.
ഉം. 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 പിന്നെ ഉം.
ആ അത്ര മാത്രമേ ഉള്ളൂ.
മേശപ്പുറത്ത് ഇങ്ങനെ വെച്ചാലും നല്ലതല്ലേ?
അതെ അതെ, നല്ല. പക്ഷെ ഇതിൻ്റെ മെനക്കേട് ആലോചിച്ച് നോക്കണം, ഇത്രയും നെയിൽ പോളിഷ് അടിക്കണമെങ്കിൽ.
ആ, മെനക്കേടുണ്ട്. അതെ, എല്ലായിടത്ത്.
അപ്പോൾ ആൾക്കാർ വിചാരിക്കും എന്താണ് ഇവർക്ക് അടുക്കള പണിയൊന്നുമില്ല ഇതിന്. ഇത് ശരിക്കും അങ്ങനെയല്ല.
ആ.
എൻ്റെ അടുക്കളയുടെ സൈഡിലായിട്ട് പെയിൻറ്റും ബ്രഷും ഒക്കെ വെച്ചിട്ടുണ്ട്.
ആ. വെച്ചിട്ടുണ്ട്.
പാല് കാച്ചിയ നമ്മൾ പാലടുപ്പി വെച്ചിട്ട് എന്ത് ചെയ്യും, പാല് പൊങ്ങുന്ന നോക്കിക്കൊണ്ടിരിക്കും.
ആ. അതെ അതെ. ആ.
ഞാനതല്ല, ആ സമയം കൊണ്ട് ഈ പെയിൻറ്റ് ചെയ്യാണ്. അങ്ങനെയാണ് ടൈം കണ്ടെത്തുന്നത്, ടൈം മാനേജ്മെൻറ്റ്.
ആ.
പിന്നെ ഇതെല്ലാം കേക്ക് ബോർഡാണ്, അങ്ങനെ പലതും കാണുമല്ലോ.
ആ. ആ ആ ആ.
ഇതെല്ലാം അങ്ങനത്തെ സംഭവങ്ങളാണ്. മുട്ടത്തോടാണ്.
ഉം. പല പ്രമുഖരുടെ കൂടെ നിന്നുള്ള ഫോട്ടോസ് ധാരാളം ഇരിപ്പുണ്ടല്ലോ.
ഉം.
കൊട്ടാരത്തിലേതുണ്ടല്ലേ? തമ്പുരാട്ടിയുടെ തമ്പുരാട്ടിയൊക്കെ അവിടെ ഉണ്ടല്ലോ.
ആ, തമ്പുരാട്ടി എനിക്ക് വേണ്ടി നല്ലൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഗിന്നസ് കിട്ടുമെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഉണ്ട്.
ഉണ്ടില്ലേ? ആഹാ. ഉം.
പിന്നെ ഇതൊക്കെ ഇനോഗ്രേഷൻ, നമ്മുടെ ഗാലറി ഇനോഗ്രേഷനൊക്കെ നടത്തിയതാണ്.
ഉം. ആ.
ഇതാണ് എനിക്ക് യൂണിവേഴ്സൽ റെക്കോർഡ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതായത് more than five hundred items, unique items from waste materials ഉണ്ടാക്കിയതിനാണ് എനിക്കിങ്ങനെ ഈ ഇത്രയും ആളുകളുടെ കൂട്ടത്തിൽ.
ഉം. ആ. ആ. unique. ആ.
ഇതിപ്പം ഞാൻ ഇതൊക്കെ കാണാൻ പറ്റുമെന്നറിയില്ല, എൻ്റെ ഫോട്ടോ എവിടെയാണെന്ന്.
ആ, കാണാം.
ഇവിടെയാണോ? ഇതാ ഇതാ കണ്ടോ, അതാണ് റെക്കോർഡ്.
ആ. വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്കും ഇങ്ങനെയൊക്കെ നമുക്ക് അവാർഡ് വാങ്ങിച്ചില്ലേലും അത്യാവശ്യം ഇല്ലേ? അ- അതൊക്കെ നമ്മുടെ കഴിവാണ് അവാർഡ് വാങ്ങിക്കുക എന്നൊക്കെ ഉള്ളത്.
അതെ, തീർച്ചയായിട്ടും.
ഏ
ആ, എല്ലാം ഡിപ്പെൻഡ്സ് അപ്പോൾ നമ്മുടെ കഴിവും നമ്മുടെ ഭാഗ്യം എല്ലാം വേണം.
നം- ആ അതെ, ഒരു ആത്മാർത്ഥതയും വേണം.
ഉം ഉം.
അല്ലാതെ നമ്മൾ ഇത് ചേച്ചിയുടെ ആത്മാർത്ഥത കൊണ്ടല്ലേ ഇതെല്ലാം.
ഇത് ഈ പറഞ്ഞ പോലെ രണ്ട് എൻ്റെ രണ്ട് കൂട്ടുകാരികളുണ്ട്, സുനില, സുധ.
ഉം. ഉം.
ഫ്ലൈ ട്രെയിനിൽ പോയി വന്നവരാണ്. ഏത് എക്സിബിഷനും അവരെൻ്റെ കൂടെ വന്ന് നിൽക്കും.
ഉം. നിൽക്കും. ആ.
വർക്ക് ചെയ്യുന്നവരൊക്കെയാണ്.
ആ.
എന്നിട്ടും എക്സിബിഷൻ ഞാൻ എട്ട് solo exhibition, only for exhibition not for sale എന്ന് ബോർഡ് വയ്ക്കും.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഓർക്കുന്നു സെയിലെന്നും കൂടി ബോർഡ് വെച്ചാലോ ഒത്തിരി.
ഇതാണ്ട് നമ്മുടെ റബ്ബറും തോട്ടത്തിലെ റബ്ബറിൻ്റെ കായാണ്, അതിൻ്റെ ഇത് വെച്ചിട്ടാണ്
അതെ അതെ. ഒരു ചന്ദ്രശേഖരൻ നായർ ചേട്ടനുണ്ട്. ചേട്ടൻ എന്ത് കെട്ടിയാലും അവിടെ.
കൊണ്ടുതരും. അതൊക്കെ ഒരു പ്രോത്സാഹനമല്ലേ നമുക്ക്.
ഉം, അതായത് പഴയ ഈ ഇല്ലേ പുല്ല് ഉണങ്ങിയ അതിൽ ഗ്ലാസ്സിൽ വെച്ചിട്ട് ചായ ഗ്ലാസ് പുല്ല് വെച്ചിട്ട് തെർമോക്കോൾ ഒട്ടിച്ച സംഭവമാണ്.
ആ പുല്ലിൻ്റെ നാട്ടിൻ പ്രദേശത്തൊക്കെ ഉള്ള ഒരു സൈസ് പുല്ലാണത്. ഉം. ഉം.
ഒരു മിനിറ്റ് പിടിച്ചോണേ.
ആ, പിടിച്ചോളാം.
ഉം, ദാ ഇത് നമ്മുടെ സ്ട്രോ വച്ചിട്ടേ കണ്ടില്ലേ, നല്ല അടിപൊ അടിപൊളി കടലാസ് പൂക്കളായി.
ആ. ആ. ആ.
ഇത് സ്ട്രോയാണ് ആഫ്റ്റർ യൂസ്.
ആഹാ.
ഇതും വെറും ഒരു മൊബൈൽ വാങ്ങിച്ചപ്പോഴും കൊണ്ടോ കിട്ടിയ കവറാണ്.
ഓ, അത് ശരി.
പിന്നെ ഇനി ഒരു
അപ്പം ഇതുവരെ ഐഡിയാസ് ഐഡിയ ഇല്ലാത്തവരുണ്ടെങ്കിൽ ഇത് ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ടും ഐഡിയ വരും ചേച്ചി.
ഫിഷ് ടെയിലും ബബിൾ ഗം നടുക്ക് വച്ചിരിക്കുന്നു.
ആഹാ.
മീനിൻ്റെ വാല്.
ഇതെന്താ ഫോട്ടോയാണോ അതോ?
അതെ അതെ, ഇതൊക്കെ നമ്മുടെ വാൾ ഹാങ്ങിങ് ഫോട്ടോസ്. ഇത് ഫോട്ടോ ആണ്, മനസ്സിലായില്ലേ?
ആ. ആ ഹാ ഹാ.
എടുത്തിട്ട് ഫോട്ടോ എടുക്കുന്നതാണ്.
ആഹാ.
ഇത് വാൾ ഹാങ്ങിങ് ഫോട്ടോസായിട്ട് ഉപയോഗിക്കാൻ ഒരുപാട് ഒരുപാട് അനന്ത സാധ്യതകളുണ്ട്.
ആ. ഉം, അതെ.
മെട്രോ വാർത്ത പലതിലും ചേച്ചി വന്നിട്ടുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ബ്രദറ് ചേട്ടൻ നല്ല ഒരുപാട് ഒരുപാട് മരങ്ങളൊക്കെ ഉള്ള വീട് പ്രാവച്ചമ്പലത്താണ്.
ഉം.
ആ ബ്രദർ കൊണ്ട് തന്നിട്ട് ചിലപ്പോൾ ഇതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും യൂസ് വന്നാലോ, ശരിക്കും ഇത് വേറൊരു ആർട്ടിസ്റ്റിൻ്റെ കിട്ടിയാൽ വേറെ എന്തെങ്കിലും ആക്കി എടുക്കുമായിരിക്കാം.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അത്ര ഉള്ള വലിയൊരു ആർട്ടിസ്റ്റ് അല്ലല്ലോ.
ഞാൻ വിചാരിച്ചു വെള്ളരിക്കയുടെ വല്ല ത- പീച്ചിങ്ങയുടെ വല്ല തോടാണോ?
അപ്പോൾ ആയിരിക്കാം എന്തോ കൈ കിട്ടിയ.
ആണ്, പീച്ചിങ്ങയുടെ തോടാണിത്.
ഇത് നമ്മുടെ പിസ്ത പിസ്ത ഷെല്ലാണ്.
ആ, പിസ്ത. ഓ, പിസ്തയുടെ പല വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷെ ഇതേലൊരു ക- ഞാൻ കണ്ടിട്ടില്ല.
അതിനെ നമ്മുടെ ആണല്ലോ കണ്ടോ, ഇത് my own idea.
ഇത് ബോറടിക്കാത്തൊരു നല്ലൊരു ഫ്ലവറാണ് ശരിക്കും.
അതെ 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 പിസ്ത നമുക്ക് പലതും കണ്ട് ഇത് ഇതിൽ പക്ഷേ നമ്മുടെ ഇതില്ലേ കളർ ക്ലേ വാങ്ങിക്കാൻ കിട്ടും.
ആ ആ ആ ആ
ഇത് ചിലപ്പോൾ മഞ്ഞയാക്കാം റെഡാക്കാം എല്ലാം ചെയ്യാം. ആ കളർ ക്ലേയിൽ വെറുതെ ഫിക്സ് ചെയ്യാണ്, ഗമ്മൊന്നും വേണ്ട.
ആ ആ പക്ഷെ അത് ഇതാണെന്ന് ആരും പറയില്ല കേട്ടോ.
ഫിക്സ് ചെയ്തിട്ട് ഈ കമ്പിയും ഗ്രീൻ ടൈപ്പ്.
ഞാൻ അല്ലെങ്കിൽ ഇത് കണ്ടോണ്ടേ പറയേണ്ടതായിരുന്നു, പക്ഷെ എനിക്ക് മനസ്സിലായില്ലായിരുന്നു ഇതെന്താന്നുള്ള പിസ്തയുടെ.
ആ അതാണ്, ആ അതാണ്.
കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്.
ഈ ഓരോന്ന് കാണുമ്പോഴും ഐഡിയാസ് അതിനു വേണ്ടി മാത്രമാണ് ഞാനിങ്ങനൊരു ഗാലറി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്.
ആ ആ
അപ്പോൾ കാണുമ്പോൾ അയ്യോ നമ്മൾ കളയുന്ന സാധനം ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ, അത് മാത്രം മതി.
ഉം
പിന്നെ അവരുടെ ആ മെൻ്റൽ ഹാപ്പിനെസ് ഉണ്ടല്ലോ, ഈ ടൈം നമുക്ക് ഇത് ഇത് ശരിക്കും ബിസിനസ് തുടങ്ങുന്നവർക്കും നല്ലതാണ്, തുടങ്ങുന്നവർക്ക്.
ഉം ആന്നാന്ന് ശരിയാണ്.
ആ
ഒരുപാട് ഉം, പിന്നെ എന്തുവാ അംഗവൈകല്യമൊക്കെ വന്ന കുട്ടികളും അല്ലെങ്കിൽ അങ്ങനെ മെൻ്റൽ പ്രോബ്ലമുള്ള കുറേ ആൾക്കാർ കാണുമല്ലോ.
ആ ആ അതാണ് അതാണ് അവർക്കൊക്കെ ആ ആ അതാണ് അത് കിട്ടും തീർച്ചയായിട്ടും.
അവർക്കൊക്കെ ഇതുപോലത്തെയൊക്കെ സംഭവങ്ങൾ ചെയ്യാൻ കൊടുത്താലേ അവർക്ക് കുറച്ച് മെമ്മറി ഒക്കെ ഒരു വികസനം വരൂല്ലേ?
അത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ആരെങ്കിലും ഇതൊക്കെ കണ്ടൊന്ന് തുടങ്ങട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഒരു ഇതാക്കി വെച്ചിട്ടുള്ളത്.
ആ ആ പക്ഷെ ചേച്ചി എപ്പോഴും ഇവിടെ കാണത്തില്ല.
അത് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താണ് ഒരു ഗവൺമെൻറ് കമ്പനിയിലെ ട്രാക്കോ കേബിൾസ് എന്ന് പറയും, അവിടുത്തെ സീനിയർ മാനേജറായിട്ട് റിട്ടയർ ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ രണ്ട് മൂന്ന് കമ്പനികളുടെ ലൈസൺ ഓഫീസറായിട്ട് ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലെ ലൈസൺ ഓഫീസറായിട്ട് വർക്ക് ചെയ്യണം.
ആ അത് തന്നെ. ആ ആ വർക്ക് ചെയ്യണം.
അപ്പോൾ അത് നല്ല എപ്പോഴും തിരക്കായിരിക്കും.
ആ
അത് ഞാൻ തിരക്കും കൂടെ തിരക്കുണ്ടാക്കുന്നതാണ്. എനിക്ക് തിരക്ക് വേണം എപ്പോഴും, എന്നാലേ നമ്മുടെ മനസ്സ്.
അത് സത്യമായ കാര്യമാണ് ചേച്ചി. നമുക്ക് തിരക്ക് എപ്പോഴും വേണം ഇല്ലേ?
ആ അതെ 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 അതെന്താ വേണമെങ്കിൽ വൈകുന്നേരം വന്നിട്ട് അയ്യോ ഈ തിരക്കൊക്കെ കഴിഞ്ഞ് ക്ഷീണം ഈ ക്ഷീണം തോന്നൂല.
മനസ്സിനകത്തൊക്കെ ആവശ്യമില്ലാത്തൊക്കെ അടിഞ്ഞു കൂടാതിരിക്കുമല്ലോ. ഉം.
കാരണം മനസ്സ് മുഴുവനും ഈ എല്ലാം അത് കഴിഞ്ഞിട്ടും അതെ അതെ ഡെയിലി ഒന്ന് ചെയ്യുന്നു.
അത് കഴിഞ്ഞ ഇവിടെ ഇവിടുത്തെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? അടുത്തതിലേക്ക് പോകാൻ നമ്മൾ നോക്കുന്നത്.
അതെ അതെ ആ ഒരു സന്തോഷമാണ് മെയിനായിട്ടുള്ളത്.
അതെ. അല്ല, ഇതിനൊക്കെ ഒരു സമയം വേണമല്ലോ.
ഇങ്ങനെ ആ സമയം വേണം. പിന്നെ അതെ അതെ അതാ ഇത് കണ്ടോ, ഇതെന്തെന്ന് വെച്ചാൽ നമ്മുടെ ഇതില്ലേ സ്റ്റെയർ കേസിൻ്റെ ഇത് കണ്ടോ, ആ ഒരു സ്റ്റെയർ കേസിൻ്റെ ഒരു സാധനം നമുക്ക് വേണ്ട, അതിൻ്റെ ആ തടിയാണ്, അത് കളയാനടുത്ത് വെച്ചിരുന്ന സംഭവത്തിന് ഞാൻ ഓർത്തു ഇതിലാ പിസ്താ ഷെല്ലൊട്ടിച്ച് അതിലിതാ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് സീക്വൻസ് ഇട്ട്.
എല്ലാരും ചോദിക്കും സമയം കിട്ടാറുണ്ടോ? ഞാൻ പറയും സമയം കിട്ടും. ഉം, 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 ഉം. അപ്പൊ ചേച്ചിയെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരാൾ കാണുമല്ലോ എൻ്റെ പുറകിൽ, അതാരാണ്?
ഉറപ്പായിട്ടുണ്ട്. അത് മെയിൻലി എൻ്റെ ഹസ്ബൻഡായിരുന്നു, Edappazhinji Radhakrishnan.
ആ ആ
അദ്ദേഹമായിരുന്നു മെയിൻലി ആയിട്ട് എൻ്റെ ബാക്ക്ഗ്രൗണ്ട്. പിന്നെ എൻ്റെ ഒരു സിസ്റ്റർ, പേര് ഞാൻ പറയാം, പത്മാവതി അമ്മ എന്ന് പറയും എൻ്റെ ചേച്ചി.
ഓ
ചേച്ചിയാണ് എന്നെ, അതെ ചേച്ചിയാണ് എന്നെ കേട്ടോ.
ആ ചേച്ചിയല്ലേ ഇരിക്കുന്നേ? ആ ചേച്ചിയെ കാണിച്ചു തരാം കേട്ടോ. ചേച്ചി ഇവിടെ തന്നെ ഉണ്ട്.
ആ ചേച്ചി എന്തെന്ന് വെച്ചാൽ ഞാനിങ്ങനെ മൂഡ് ഓഫായിട്ട് എപ്പോഴെങ്കിലും ഇരിക്കുമ്പോൾ പറയും, നീ നീ ഇത് അത്രയും ഞാൻ വെറുതെ അവിടെ വെച്ചിരുന്ന സംഭവത്തിനാണ് ഈ ഗാലറി അത് ചെയ്യാനുള്ള ആളെയും കണ്ടുപിടിച്ചത്.
ആ ഉം.
ഇതെല്ലാം മോട്ടിവേഷൻ ഈ പറഞ്ഞ ചേച്ചി ചേച്ചി ഉൾപ്പെടെ ബാക്കിയെല്ലാം എൻ്റെ മക്കളും മരുമക്കളും ഭയങ്കര സപ്പോർട്ടാണ്.
ഉം. ഉം. മോട്ടിവേഷൻ. ആ ആ എനിക്ക് അത്ഭുതങ്ങളുടെ ലോകത്താ ഞാനിപ്പോ നിൽക്കുന്നത്. ചേച്ചി ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തോണ്ട് വരുവാണ്. ഞാൻ വിചാരിച്ചു സാധാരണ ഒരു ഇതായിരിക്കുന്നത്, ഇത് അങ്ങനത്തെ അല്ല.
അല്ലല്ല, ഇത് ശരിക്കും ഞാൻ പറയാം, ചപ്പാത്തി ഉണ്ടാക്കിയപ്പോഴേ അതിൻ്റെ ബാ ബാക്കി കുറച്ച് മാവ് വന്നതിന് അതിനൊരു പട്ടിയെ ഉഴുന്നാണിത്, രണ്ട് കണ്ണ് ഉഴുന്നാണ്.
ഞാൻ ആ ആ
ഇത് തൊണ്ടാണ്, തൊണ്ടിൻ്റെ പുറത്ത് പാറപ്പുറത്തിരിക്കുന്ന പോലെ തോന്നൂലേ, വേണ്ടി വന്നാൽ വിചാരിച്ചാൽ തോന്നും.
പിന്നെ ഇത് ശരിക്കും ഞാൻ ചേച്ചി എന്റെ പൊന്നോ, അപ്പൊ മനസ്സിലായോ?
ആ അതെ അതെ അതെ
സാധാരണ ഒരു വീട്ടമ്മയല്ല നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന ആള്, മനസ്സിലായോ? ഇത് ഭയങ്കര ഒരു അത്ഭുതം തന്നെ ചേച്ചി. എല്ലാവിധ ആശംസകളും ചേച്ചിക്ക്, നന്മകളും നേരുന്നു. ഇതിൻ്റെ എല്ലാം പുറകെ വീട്ടിലെ ഒരുപാട് പേരുടെ സപ്പോർട്ട്, ഭയങ്കര സപ്പോർട്ട്, അതാണ് നമ്മളെല്ലാം മുന്നോട്ട് നയിക്കുന്നത്. സാമ്പത്തികം എന്ന് പറയുന്നത് നമ്മൾക്ക് തേടി വന്നോളൂ, നമ്മൾ ഓക്കെ ആണെങ്കിൽ ഇല്ലേ, നമ്മളെല്ലാത്തിനും തയ്യാറാണെന്നുണ്ടെങ്കിൽ പണം ഒരു പ്രശ്നമല്ല.
തീർച്ചയായിട്ടും
കഴിവും നമുക്കൊരു ആ മനസ്സും ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു തൊഴിലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
മനസ്സ് മനസ്സ്
പിന്നെ ആർക്കാണ്ട് വേണ്ടി അയ്യോ അത് കണ്ട് ഒരു സംഭവം കണ്ട് ഇപ്പോൾ ഓരോരുത്തർ പറയും ഓ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എനിക്കത് പഠിക്കണം, അങ്ങനെ വന്നിട്ട് കഥയില്ല. നിങ്ങൾക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിലേ ഇതിലൊക്കെ കൈ വെച്ചിട്ട് കഥയുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും. ഇനി നമ്മുടെ ഓർണമെൻറ്റ്സ്, ഒരു ഓർണമെൻറ്റ്സും ഉണ്ട്.
അപ്പൊ ഇനി നമുക്കൊരാളെ കൂടെ പരിചയപ്പെടാം. ആ ജ്വല്ലറി ഉണ്ട്.
ഒരാളെ കൂടെ പരിചയപ്പെടണം, അതുണ്ട്.
ആ
ചേച്ചിയെ പരിചയപ്പെട്ടിട്ട് കാണിക്കും.
എല്ലാത്തിൻ്റെയും പുറകിൽ നിന്ന് ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ, പുറയിലും മുന്നിലും നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
പുറകിലല്ല,
പുറയിലല്ല കേട്ടോ, മുന്നിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ചേച്ചി. ചേച്ചിയുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് പത്മാവതി അമ്മ എന്നാണ്.
ആ പത്മാവതി അമ്മ എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പൊ ഇതാണ് ചേച്ചിയുടെ മൂത്ത ചേച്ചിയാ.
എൻ്റെ എൽഡർ സിസ്റ്റർ.
ഞാൻ ഏറ്റവും മൂത്ത
ഞങ്ങൾ ഒമ്പത്
ആ
ഞാൻ ഏറ്റവും.
പേരാണ്.
ഓ
ഞാൻ ഏറ്റവും ഇളയത് ഒമ്പതാമത്താണ്. ഇത് ഫസ്റ്റ് വൺ, ഫസ്റ്റ് ആൻഡ് നയൻത്ത്.
ആഹാ ആ
ഇതിൻ്റെ പിന്നിലെ പ്രചോദനം ഒത്തിരി പേരുണ്ടെങ്കിലും അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എൻ്റെ ഏത് ഘട്ടങ്ങളിലും എൻ്റെ പുറകെ നിന്ന് എന്നെ ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്താണ് ഇത്രയൊക്കെ വന്ന് എത്തിച്ചത്.
ആ ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാം പ്രോത്സാഹനം. ഉം അതെ. ആ
എല്ലാ സിസ്റ്റർമാരും എല്ലാവരും അത് എന്നെ അത്ര പ്രചോദനമാണ് നമുക്ക് ഏത് കാര്യവും ഞാൻ പറയുന്നത്.
ഉം ഉം
ഞാൻ അന്നത് പുറത്ത് ഈ എൻ്റെ ആർട്ട് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അത് കാണിക്കാതിരുന്നെങ്കിൽ പുറം ലോകം അറിയില്ല.
ഉം അതെ.
പക്ഷെ അതിനെ ഉയർത്തിയെടുത്തെടുത്ത് റെക്കോർഡുകൾ ഇങ്ങനെ പലതും വാങ്ങിച്ച് വാങ്ങിച്ച് universal record, one among the most influential person in Kerala, അങ്ങനെ Eastern Bhumika award, Hindustan Latex award, നമ്മുടെ കേരള സ്റ്റേറ്റിൻ്റെ ഫസ്റ്റ് കിട്ടി ഈ വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ട്.
ഉം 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 ഉം
ഇപ്പം ഞാൻ ഗിന്നസ് അറ്റംപ്റ്റ് കഴിഞ്ഞു. ഇനി അത് അവൈറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും.
ഓ thank you. ഇപ്പൊ എന്ത് കാണിച്ചാലും ആൾക്കാർ കാണാനും ഉണ്ട് ചേച്ചി.
തീർച്ച തീർച്ചയായിട്ടും ഉണ്ട്.
ഒരു കഴിവ് ആർക്കാണില്ലാത്ത, എല്ലാവർക്കും കഴിവുണ്ട് ഉണ്ട്, പക്ഷെ അത് എടുക്കില്ല.
അതെ, എല്ലാവർക്കും അവരവർക്ക് ഇൻബോൺ കഴിവുകളുണ്ട്. നമ്മളതിനെ സമയമില്ലാന്ന് ആരും പറയരുത്.
എടുക്കില്ല. ആ, അതെ.
സമയമില്ലാന്ന് ഒരിക്കൽ നമ്മൾ സമയം കണ്ടെത്തിയാൽ ഇഷ്ടം പോലെ സമയം നമുക്ക് കിട്ടും.
ആ, അതെ അതെ.
പക്ഷെ അത് നമുക്ക് ഇക്കണോമിക്കലി മെൻ്റലി നമുക്ക് ഭയങ്കര ഒരു സംഭവമാണ്.
ഉം.
ഇങ്ങനത്തെ എന്ത് കഴിവ് ചിലപ്പോൾ ഇതായിരിക്കില്ല, തയ്യലായിരിക്കാം, പെയിൻറ്റിങ് ആയിരിക്കാം.
അതെ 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 അതെ.
ഇതൊന്നും ഞാനാണെങ്കിൽ സ്വന്തം പഠിച്ചതേ അല്ല, ഒന്നും യൂട്യൂബിൽ നോക്കുന്ന അല്ല ആളല്ല, ഇങ്ങനെയൊക്കെ കണ്ടുപിടിക്കാൻ.
ആ ആ ആ ആ ആ.
അപ്പോൾ എല്ലാം ഇൻബോൺ തന്നു നിൽക്കുന്നതിന് നമ്മൾ സെൽഫ് മോട്ടിവേഷൻ കൊടുത്ത് നമ്മളെ ശരിക്കും പറഞ്ഞ് നടക്കണം.
ഉം.
ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ജനങ്ങളെയും കൂടെ അറിയിക്കണം.
ഉം.
അല്ലാതെ ഇത് വെറുതെ പറഞ്ഞിരുന്നിട്ട് ആരും അറിയില്ല, അതിനെക്കുറിച്ച് ആരും അറിയില്ലായിരുന്നു.
അതെ അതെ അതെ.
ഇപ്പോൾ ഇങ്ങനെ പത്രങ്ങളിലും ചാനലുകളിലും ഒക്കെ വന്ന് വന്ന് ജനം ഒരുപാട് അറിയുമെന്നല്ല.
ആ. ഉം.
അപ്പം അതിൽ കൂടെ കിട്ടുന്ന സന്തോഷം തീർച്ചയായും.
ഉം. അല്ല, എന്നാലും നമ്മൾ കുറേ പേരെങ്കിലും അറിയുന്നുണ്ടല്ലോ. ആ
സ്വന്തമായിട്ട് ചാനൽ, യൂട്യൂബ് ചാനലുണ്ട്, ലേഖ രാധ, ലേഖാസ് ഗലേറിയ, ഇങ്ങനെ ഫേസ്ബുക്കിലുണ്ട്.
ആ ആ.
എല്ലാം അന്നന്ന് ചെയ്യുന്നതിനടുത്ത് ഫേസ്ബുക്കിലും ഇടുക, അത് കിട്ടുന്ന സന്തോഷം.
ഇടുമില്ലേ? അതെ. ചേച്ചി.
ഞാൻ വാസ്തവത്തിൽ മെഡിക്കൽ ഫീൽഡാണ്.
ഉം.
മെഡിക്കൽ ഫീൽഡെന്ന് പറഞ്ഞാൽ ലാബ് ലാബിൻ്റെ ചാർജായിരുന്നു എല്ലാ സ്ഥലത്തും.
ഓ.
മെഡിക്കൽ കോളേജിൽ എല്ലാ എല്ലാ സ്ഥലത്തും റിസർച്ച് ചെയ്യുന്നതും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആർ സി സി ആയിരുന്നു. ആർ സി സി തുടങ്ങുമ്പോഴേ ശരിക്കും കല്ലിടുന്ന സമയത്ത് തൊട്ട് ഇന്നിപ്പം അതിൻ്റെ നാൽപ്പത്തി നാലാമത്തെ ഫംഗ്ഷൻ നടക്കുകയാണെന്ന് ഇന്ന് ഇന്ന് അപ്പോൾ അതിന് കല്ലിടുന്നതിന് പോലും ഞാനും കൃഷ്ണനായർ സാറും വേറൊരു സ്റ്റാഫും അങ്ങനെ നാല് പേരായിട്ടാണ് കല്ല് പിടിച്ച് വെച്ചത്.
ഉം. ഓ. ആ, ആർ സി സി.
ഇപ്പോൾ ഇന്നിപ്പോൾ നാൽപ്പത്തിനാല് വർഷം കഴിഞ്ഞു.
ഉം. ഉം.
അവിടെ തന്നെ ഞാൻ ചീഫ് ടെക്നിക്കൽ ഓഫീസറായിരുന്നു. ലാബിൻ്റെ ചാർജാണ് എല്ലാ സ്ഥലത്തും.
ഉം. ഉം.
അപ്പോൾ അവിടെ ഇരുപത് ഏതാണ്ട് ഇരുപത് വർഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ advance clinical and research lab എന്ന മെഡിക്കൽ കോളേജിൽ തന്നെ, അത് നമ്മുടെ സ്റ്റേറ്റിൻ്റെ കീഴിലാണ്.
ഉം.
അത് അവിടെ എല്ലാം എല്ലാ റിസർച്ചും ബാക്കി എല്ലാ പേഷ്യൻസിനും എല്ലാ യൂണിറ്റിനും വേണ്ടി കാർഡിയോളജി ആണെങ്കിലും എല്ലാം എന്ത് വേണമെങ്കിലും എല്ലാം ചെയ്യുന്ന ഒരു ടു തൗസൻഡ് ഞാൻ അവിടെ നിന്ന് റിട്ടയർ ചെയ്തിട്ട് ഇവിടെ ട്വൻറ്റി ഫോർ അവേഴ്സ് അങ്ങനെ ഒരെണ്ണം തുടങ്ങി.
ഉം.
അത് ഏതാണ്ട് പതിനഞ്ച് വർഷം വരെ, പതിനേഴ് വർഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ടു തൗസൻഡ് സെവൻറ്റീനിൽ രാജീവ് ഗാന്ധി സെൻറ്ററിന് ഇതുപോലെ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ രാജീവ് ഗാന്ധി സെൻറ്ററിൽ വന്ന് ഇപ്പം എല്ലാ സ്ഥലത്തും ഉണ്ട് രാജീവ് ഗാന്ധി സെൻറ്ററിൻ്റെ, അത് എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഉം.
ഞാൻ അവിടെ ചീഫ് കൺസൾട്ടൻ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആ,
ഇപ്പോഴും ഞാൻ വാസ്തവത്തിൽ എനിക്ക് സുഖമില്ലാതെ വന്നിട്ട് ഞാൻ അവിടെ ഇപ്പം ആളായിട്ട് പോകുന്നില്ലെങ്കിലും എല്ലാം എല്ലാം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും, എല്ലാം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം സാന്നിധ്യം ഉണ്ടല്ലേ അവിടെ? ഉം. ഉം.
എല്ലാ കാര്യങ്ങളും എന്താവശ്യം ഉണ്ടെങ്കിലും അങ്ങനെ ചെയ്തുകൊണ്ട്. അപ്പം ശരിക്കും മെഡിക്കൽ ഫീൽഡ് ആണ് സംഭവം.
ഉം. അപ്പൊ അങ്ങനെ.
പിന്നെ പ്രചോദനം മെഡിക്കൽ
അതെ അതെ. അത്
അപ്പം അതുകൊണ്ട് ഇവളടുത്ത്
ഫീൽഡിലുള്ള എല്ലാ
അത് കുറച്ച്
എല്ലാം,
സഹോദരങ്ങളും.
എനർജറ്റിക്.
അപ്പം ആദ്യം ഇവളിതെല്ലാ സാധനവും ഇങ്ങനെ വെറുതെ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ വരുമ്പം ഇതെല്ലാം വേസ്റ്റായി പോവില്ലേ?
ആ ആ. അതെ, തീർച്ചയായിട്ടും.
ആ, ഇവിടെ താമസവുമില്ല, ആളുമില്ല.
പക്ഷെ അങ്ങ- അങ്ങനെ തോന്നുന്നില്ലല്ലോ ഈ വീട് കണ്ടു കഴിഞ്ഞാൽ.
ആ
ഇത്രയും നല്ല നീറ്റാക്കിയിട്ടൊക്കെയല്ലേ.
അല്ല, ഇപ്പോഴാണ് ഇങ്ങോട്ട് വന്ന് തുടങ്ങിയത്.
എങ്ങനെയാണ്? ആ, ജ്വല്ലറി. ഇതൊക്കെ ഏഹ്, ഇതൊക്കെ ഒരുപാട് പേർക്ക് ആവശ്യമുണ്ട് ചേച്ചി. ഇതൊക്കെ സെയിൽ ചെയ്യാനായിട്ടുള്ള വഴി നോക്കണം.
അതാണ് എന്തെങ്കിലും താങ്കളും കൂടി എനിക്കൊരു പ്രചോദനമായി.
ഏ ഓ, തീർച്ചയായിട്ടും.
ഇതെല്ലാം വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷമുള്ള പരിപാടികളാണ് ഇതൊക്കെ കേട്ടോ.
ആ ആ ആ. എന്താ അങ്ങനെ?
ചെറിയ കുട്ടികൾക്ക് വലിയ ആളുകൾക്കൊക്കെ ഇത് കണ്ട കുന്നിക്കുരുവാണ്, നമ്മുടെ കുന്നിക്കുരു കമ്മലാണ്.
ആഹാ ആഹാ ആ ആ സകല എല്ലാം കൊണ്ടുവന്ന് കൊടുക്കുന്ന പുള്ളിക്കാരി കളക്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അറിയാവുന്നോണ്ടല്ലേ കൊണ്ടുവന്ന് കൊടുക്കുന്നത് കളയാതെ.
അതാ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ബ്രദർ കളക്ട് ചെയ്ത് വയ്ക്കുന്ന സാധനങ്ങളൊക്കെ. അതെ അതെ അതെ. ഈ സമയം ചോദിച്ചില്ലേ, എങ്ങനെയാണ് സമയം കണ്ടത്?
ആ, എങ്ങനെ സമയം കിട്ടുമെന്നാ ഞാൻ ചോദിക്കുന്നത്.
അത് ഞാൻ അതിൻ്റെ രഹസ്യം പറഞ്ഞു. ഞാൻ എം എ സോഷ്യോളജി ആയിരുന്നു, കാര്യവട്ടം യൂണിവേഴ്സിറ്റിയിലായിരുന്നു.
ആ.
സോഷ്യോളജി കഴിഞ്ഞിട്ട് പി എച്ച് ഡി ചെയ്തു.
ഉം.
അപ്പോൾ പി എച്ച് ഡി ചെയ്തപ്പോൾ അത് കംപ്ലീറ്റ് ആക്കിയില്ല, ഇല്ലെങ്കിൽ ഇപ്പോൾ ഡോക്ടർ ലേഖ എന്നറിഞ്ഞേ കംപ്ലീറ്റ് ആക്കിയില്ല, അതിന് മുമ്പ് ജോലിയായി.
ഉം. ആ. ആ. ഉം.
അപ്പോൾ ആ ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞെന്നാണ്, ഒരു healthy man only six hours sleeping is enough.
ഉം.
ആ ആറ് മണിക്കൂർ ഉറങ്ങിയാൽ മതി എന്നാണ് പറയുന്നത്.
ഉം. ആ.
അപ്പോൾ പന്ത്രണ്ട് മണി വരെയാണ് എൻ്റെ വർക്ക്. അത് കഴിയും.
ഉം.
പിന്നെ ഞാൻ പത്ത് വർഷം വേണാടിൽ പോയി വന്നു, ട്രിവാൻഡ്രം ടു എറണാകുളം ട്രെയിനിൽ പത്ത് വർഷം ഡെയിലി പോയി വന്ന, ഡേ സ്കോളറായിട്ട് പോയി വന്നു.
ആഹാ ആഹാ. ആ. ആ. ഓ, അത് ശരി.
അപ്പോൾ ഈ റെയിൽ നമ്മുടെ ഡേ റെയിൽവേൻ്റെ വന്നാലും നമുക്ക് കിട്ടുന്ന ആ എന്താണ് പറയുന്ന ആ മനസ്സിൽ എത്ര വന്നാലും നമ്മൾ സഹിക്കും, സഹനശക്തി കിട്ടി ഈ പത്ത് വർഷത്തെ യാത്രയിൽ.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് എന്ത് കഴിഞ്ഞാലും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്ത് തീർത്തിട്ടേ ഉറങ്ങുള്ളൂ.
ഉം.
ഞാനൊരു വർക്ക് എടുത്താലും ഈ പറഞ്ഞ പോലെ വിൽപ്പനയ്ക്കല്ല എങ്കിൽ പോലും അത് പൂർത്തീകരിക്കണം മനസ്സ്.
ഉം. അല്ല ചേച്ചിയുടെ ആ അതാണ്, അല്ലെങ്കിൽ നോക്ക് ഇതൊക്കെ അകത്ത് വെച്ചോണ്ടിരിക്കുകയാണ്. എന്ത് എന്തോ എന്നിട്ട് വീണ്ടും വീണ്ടും ചെയ്തോണ്ടിരിക്കും. അപ്പൊ ഇനി ജ്വല്ലറി ഉണ്ട്, അതുകൂടെ കാണണം ചേച്ചിയുടെ.
ഇനി ഇതാ അതും കൂടിയുണ്ട്, അതും കൂടിയുണ്ട്. നമ്മുടെ ജോൺസൺ ബേബി പൗഡർ, എൻ്റെ ഒരു സിസ്റ്റർ ലതിക എന്ന് പറയും, ആ സിസ്റ്റർ ജോൺസൺ ബേബി പൗഡർ കാലാവധി കഴിഞ്ഞു എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും യൂസ് ഉണ്ടെങ്കിൽ എടുത്തോ.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ അത് ഇത് കുറച്ച് കാലം ആയതുകൊണ്ടാണ് ഒരു കളർ ചേഞ്ച്.
ആ. ഓഹോ.
പക്ഷേ ഇത് ഉണ്ടാക്കിയപ്പം ഭയങ്കര മണവും തണുപ്പ്, പൗഡറല്ലേ, പൗഡറാണ്, ഇപ്പം മണം പോയി കാണും.
ആഹാ. ഉം, തണുപ്പുണ്ട് കേട്ടോ.
നല്ല തണുപ്പുണ്ട്, തണുപ്പ് ഇതൊന്ന് ആ ജോൺസൺ ബേബി പൗഡർ ആയ സംഭവത്തിന് ഞാൻ ഗമ്മും കൂടി ചേർത്തുണ്ടാക്കിയൊരു മാലയാണ്.
ആ, പൗഡറാണോ ഇത് ശരിക്കും? ആ. ഓ.
എൻ്റെ മരുമകൾ ചാന്ദിനി കൊണ്ട് തന്നിട്ട് പറഞ്ഞേ, ഇത് നമ്മുടെ കപ്പ കപ്പ സോസർ വാങ്ങുമ്പോൾ അതിൻ്റെ ഇടയിൽ പൊട്ടിപ്പോവാതിരിക്കുന്നൊരു സംഭവമില്ലേ, അതിൻ്റെ ഒരിക്കൽ തിരിച്ച് മടക്കുമ്പോൾ റെഡും കിട്ടും, മറ്റേ സൈഡ് ഇങ്ങനെയും കിട്ടും.
ഉം. ഉം. ആഹാ. ആഹാ. ആഹാ.
ഒരേ ഒരു സാധനത്തിനാണ് ഇത് ചുരുട്ടി ചുരുട്ടി കണ്ടല്ലോ. ഇത് നമ്മുടെ കപ്പ് സോസറും.
ഓ, ഇതൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട് ചേച്ചി.
ഞാൻ ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ആ. ഉം, ഉം.
കല്യാണ കാർഡ് കറുത്ത ചരടിൽ ഇത് എടുത്ത് കാണിച്ചു തരാമേ.
ഉം. ആ. ആ.
കുടിവെള്ളം നമ്മുടെ കുപ്പി ഉണ്ടോ, കുപ്പിയാണ് അത്, കൈ കൊണ്ടെടുത്ത് നോക്കണേ.
ആഹാ. ഉം. ആഹാ. കുപ്പിവെള്ളത്തിന്റെ ബോട്ടിലില്ലേ, അതിന്റെ വളയാണ് ചേച്ചി സ്റ്റിക്കർ ഒട്ടിച്ച സ്റ്റോൺ.
ബോട്ടിൽ, വലിയ കുപ്പി, കട്ട് പീസ് വേസ്റ്റ്.
അതും അത് തന്നെ. ആഹാ.
അത് ഇതൊക്കെ എൻ്റെ ചെറുമോളുടെ പഴയ പഴയ സാധനമൊക്കെ തരുമ്പോൾ കണ്ടോ, ഇതൊക്കെ കളയാനായിട്ട് അവളെടുത്ത് ഇടുന്ന സാധനത്തിനാണ് ഞാൻ വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്ന് തിരികെ എടുത്ത്.
ആ. ആ. ഇതൊന്നും സെയിൽ ചെയ്യുന്നില്ലേ ചേച്ചി?
ഞാൻ ശരിക്കും പറഞ്ഞാൽ not at started.
ചേച്ചി ഇതെന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാകുന്നില്ല ഇതൊക്കെ വെച്ചിട്ട്.
ഇത് കണ്ടാ നമ്മുടെ മുട്ടസൂചി, മുട്ടസൂചി വാങ്ങിക്കുന്ന സാധനം, ചെറിയ ബാറ്ററി വാങ്ങിക്കുന്ന ഇതുണ്ട്.
ആ. ആ, വെച്ചിട്ടുള്ള ആ. ഉം. ഉഹും. ഉം.
ഇതെല്ലാം പേപ്പറുകൾ, പഴയ പഴയ പൊട്ടിയ മുത്തുകൾ, എല്ലാം പഴയ മാലകളുടെ മുത്തുകൾ വലിച്ചെറിയുന്നില്ലേ നമ്മൾ.
ഉം. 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 അതെ.
അതിനെ നമുക്ക് ഭംഗിയായിട്ടിങ്ങനെ ഇത് കുട്ടികളെയൊക്കെ കാണിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. എൻ്റെ ഉദ്ദേശം മെയിൻ അതാണ്.
ആ
ഇതെല്ലാം നമ്മുടെ ഈ ശരിക്കും പറഞ്ഞാൽ ഇത് ബൂസ്റ്റൊക്കെ വാങ്ങിക്കുമ്പോഴോ പലതുമുണ്ട്, ബൂസ്റ്റിൻ്റെ ഓയൊക്കെ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ആ അതും വേസ്റ്റ് വെച്ചുള്ള പരിപാടികളാണല്ലേ?
അതെ അതെ,
അതുണ്ടോ?
ആ ഫ്രൈംസാണ് കേ അല്ലല്ല, ആ അതാണ് ഇതിവിടെ പൊട്ടി ഉറുമ്പ് കൊണ്ടുപോയതാണെന്ന് തോന്നുന്നു.
വറുത്ത് തിന്നാ മാത്രമല്ലല്ലേ? അയ്യോടാ,
ഇതൊക്കെ നമ്മളെ കുട്ടികളുടെ ഡ്രസ്സിനനുസരിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ.
ആ കളർ കൊടുത്താൽ മതി.
ഈ ഫ്രെയിംസ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം.
ഓ, അതാരുടെ മൈൻഡിൽ വരാത്തൊരു കാര്യമാണ് ചേച്ചി.
ഏ ഗവൺമെൻറ്റിൻ്റെ എക്സിബിഷൻസിനൊക്കെ not for sale, only for exhibition.
ഓ ആഹാ, ആ Exhibition മാത്രം.
ഈ വറ്റൽ മുളകാണ്.
കണ്ടോ എന്ത് രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളിലും ഉണ്ടാവുമല്ലോ കഴിവുള്ള വീട്ടമ്മമാർ. അപ്പോൾ ലേഖ ചേച്ചിയെ ഇതൊരു മാതൃകയാക്കി മാറ്റാം നിങ്ങൾക്ക്.
തീർച്ചയായിട്ടും.
കണ്ടല്ലോ. അപ്പോൾ ഓക്കെ, By.
Okay, bye.